ഇന്ന് സ്ത്രീകൾക്കും അതുപോലെ തന്നെ പുരുഷന്മാർക്കൊക്കെ വളരെ കോമൺ ആയിട്ട് വരുന്ന ഒരു അസുഖമാണ് കാലിനൊക്കെ വരുന്ന വേദന എന്ന് പറയുന്നത് അപ്പം ചിലപ്പോൾ അത് നടുവിന് താഴോട്ടായിരിക്കാം ചില ആളുകൾക്ക് മുട്ടിന് താഴോട്ടായിരിക്കാം പല കാരണങ്ങൾ കൊണ്ടും ഇങ്ങനെ കാലുകൾക്ക് വേദന അനുഭവപ്പെടാം എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ വരാം അല്ലെങ്കിൽ മുട്ടിന് വരുന്ന തേമാനത്തിൻ്റെ ഭാഗമായിട്ട് വരാം അതുപോലെ തന്നെ യൂറിക് ആസിഡ് കൂടി നിൽക്കുന്ന സമയത്ത് കാലുകളിൽ വേദന അനുഭവപ്പെടാം അതുപോലെ തന്നെ മറ്റൊരു കാരണമാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് വെരി വേ എന്ന് പറയുന്ന സംഭവം ഇന്ന് ജോലിയുടെ ഭാഗമായിട്ടാണ് ഒരുപാട് ആളുകൾ ഈ ഒരു കംപ്ലൈൻ്റ് വന്ന് പറയുന്നത് കൂടുതലായിട്ടും ഇപ്പം സെക്യൂരിറ്റീസിനെ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ട്രാഫിക് പോലീസേഴ്സിനെ നഴ്സുമാരെ നോക്കുക അല്ലെങ്കിൽ ഒരുപാട് സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ഡ്രൈവേഴ്സ് പോലുള്ള ആളുകൾ ഇവരൊക്കെ വളരെ കോമൺ ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ് വെരിക്കോസ് വെയിൻ എന്നുള്ളത് അവരുടെ ആ ഒരു ജോലിയുടെ ഭാഗം നമുക്കറിയാം ഒന്നെങ്കിലും ഒരുപാട് സമയം നിൽക്കുന്നതായിരിക്കാം അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് കുറേ സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളായിരിക്കാം അപ്പം കൂടുതലായിട്ട് നമുക്ക് എന്താണ് വെരിക്കോസ് വെയിൻ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് നോർമലി നമ്മുടെ കാലുകളിലൊക്കെ ധമനികളും സിരകളും ഒക്കെ ഉണ്ട് നമുക്കറിയാം സിരയാണ് അശുദ്ധ അശുദ്ധരക്തത്തിന് ഹൃദയത്തിലോട്ട് തിരിച്ചു കൊണ്ടുപോകുന്നത് ഈ സിരകളുടെ വാൽവുകളിൽ എന്തെങ്കിലും തകരാറ് സംഭവിക്കുമ്പോൾ ഈ സിരകൾ നന്നായിട്ട് വീർത്തിട്ട് വളഞ്ഞു പുളഞ്ഞൊക്കെ ആളുകളിൽ ഒരു സിറ്റുവേഷനെയാണ് നമ്മൾ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് ഇങ്ങനെ നല്ല രീതിയിൽ ധമനികളൊക്കെ തടിച്ച് അല്ലെങ്കിൽ സിരകളൊക്കെ നല്ല രീതിയിൽ തടിച്ചു വന്നിട്ടും പെയിനും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട് എന്നാൽ ചില ആളുകളിൽ ഇങ്ങനെ സിരകളൊന്നും തടിച്ചിട്ട് കാണുന്നില്ല പക്ഷെ അവർക്ക് കാലുകളിലൊക്കെ നല്ല കടച്ചിലുണ്ട് പെയിനുണ്ട് അപ്പോൾ നമുക്ക് പല കണ്ടീഷനിലും ഞാൻ നേരത്തെ പറയുമ്പോൾ ഒന്നെങ്കിൽ അത് പെരിക്കോസ്വെയിൻ ആവാം അല്ലെങ്കിൽ വിറ്റാമിൻ ഡി അല്ലെങ്കിൽ ബി ടു അല്ല ഒക്കെ ഡെഫിഷ്യൻസി മൂലമായിട്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാം ഇപ്പോൾ വെരിക്കോസ്വേ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിരകൾക്ക് വരുന്ന പ്രശ്നമാണ് അപ്പോൾ നമ്മൾ എപ്പോഴും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ സിരകളുടെ ഹെൽത്ത് കൂട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ അവിടെ എപ്പോഴും ഒരു ബ്ലഡിൻ്റെ ക്ലോട്ട് ഉണ്ടാവും ബ്ലഡ് കട്ട പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ് അതൊക്കെ കുറച്ചുകൊണ്ട് വരുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് അപ്പോൾ അത് ഏതൊക്കെയാണ് ഇങ്ങനെയുള്ള ആളുകൾ കോമൺ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് അതെന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഇങ്ങനെ വെരിക്കോസ് വെരിക്കോസ്വെയിൻ രണ്ട് രീതിയിലായിട്ടാണ് ാണ് കാണുന്നത് ഒന്ന് ഉള്ളിലായിട്ടും മറ്റൊന്ന് പുറകിലായിട്ടും പുറം വശത്തായിട്ടും അപ്പം പുറംവശത്തുള്ളതാണ് നല്ല രീതിയിൽ ഈ ഞരമ്പൊക്കെ തടിച്ച് പുറത്തോട്ട് നമ്മൾ കണ്ടുവരുന്നത് അപ്പം ചില ആളുകളിൽ ചിലന്തി വല പോലെ അതിൻ്റെ ഗ്രേഡ് ഒക്കെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഫസ്റ്റ് ഗ്രേഡ് ഒക്കെ ആകുന്ന സമയത്ത് നമുക്ക് വേദനയും ഒക്കെ ചെറിയ രീതിയിൽ വരും എന്നാൽ സെക്കൻഡ് സ്റ്റേജിലോട്ട് വരുന്ന സമയത്താണ് നല്ല രീതിയിലുള്ള കടച്ചിൽ വരിക ഭയങ്കര വേദന വരിക കുറച്ചൊന്ന് നിൽക്കുമ്പോഴേക്കും അല്ലെങ്കിൽ കുറച്ച് ദൂരം ഒന്ന് നടക്കുമ്പോഴേക്കും നമ്മൾ കാലിന് ആ ഒരു കുഴച്ചില് പോലെ വരിക അതുപോലെ തന്നെ നീര് നല്ല രീതിയിൽ വന്ന് കാല് നന്നായിട്ട് വീർത്ത് വരിക അതുപോലെ തന്നെ ഈ ചിലന്തി വല പോലെ ചെറിയ രീതിയിലൊക്കെ ഞരമ്പ് അല്ലെങ്കിൽ നമ്മുടെ സിര എന്ന് പറയുന്നത് തടിച്ച് പുറത്തോട്ട് കാണുക ആ ഭാഗത്തൊരു കളർ ഡിസ്കള അതായത് ഒരു ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ കണ്ടുവരിക നിങ്ങൾക്ക് നല്ല ചൊറിച്ചിലനുഭവപ്പെടുക ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വെരി കോസ് ഒരു സെക്കൻഡ് സ്റ്റേജിലാണ് നമ്മൾ കൂടുതലായിട്ടും കണ്ടുവരുന്നത് അപ്പം ഇങ്ങനെയുള്ള ആളുകളോട് നമ്മൾ കോമൺ ആയിട്ട് പറയുന്നതാണ് നിങ്ങളെ ജോലി പ്രകാരം ഇപ്പോൾ നിന്ന് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇരുന്ന് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിനിടയ്ക്ക് നിങ്ങൾ കുറച്ചൊരു സമയം അതായത് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഇരിക്കുക കാലുകൾക്ക് ചെറിയ മൂവ്മെൻസൊക്കെ കൊടുക്കുക കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ കുറച്ച് ദൂരം ഒന്ന് നടക്കുക കാലുകൾക്കുള്ള ചെറിയ ചെറിയ മൂവ്മെന്റ്സും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കാരണം അതൊരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ ഇത് അൾസർ എന്ന് പറഞ്ഞൊരു സ്റ്റേജിലോട്ട് വരുന്നത് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും പിന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് അമിതമായിട്ടുള്ള വെയിറ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അമിത ഭാരമുള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് എത്രയും പെട്ടെന്ന് കുറയ്ക്കുക അല്ലെങ്കിൽ നല്ല രീതിയിൽ ഈ സിര തടിച്ച് പുറത്തോട്ട് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല എക്സസൈസൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും ഇങ്ങനെയുള്ള ആളുകളാണെങ്കിൽ ഭക്ഷണത്തിൽ തന്നെ മാറ്റങ്ങൾ വരുത്തിയിട്ട് അവരുടെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക പിന്നെ ഇടയ്ക്കിടയ്ക്ക് മലബന്ധം അതായത് കോൺസ്റ്റിപ്പേഷനൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് കാർബോഹൈഡ്രേറ്റിൻ്റെ ഉപയോഗം കുറച്ച് കുറച്ചുകൊണ്ട് വരിക ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക പ്രോട്ടീൻസ് മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക അതിപ്പം പച്ചക്കറികൾ അതായത് ചെറുപയർ പരിപ്പ് സോയ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക അതുപോലെ തന്നെ ആനിമൽ പ്രോട്ടീൻ ആണെങ്കിൽ ചിക്കൻ ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുക മീനുകൾ നന്നായിട്ട് കഴിക്കുക അതിന് വരെ റെഡ്മീട്ടൊക്കെ മാക്സിമം കുറച്ചുകൊണ്ട് വരിക അതുപോലെ തന്നെ മൈദ അടങ്ങിയ ഭക്ഷണങ്ങൾ കുറയ്ക്കുക അപ്പോൾ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ കൂടുതലായിട്ടും നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങളാണ് നിങ്ങൾ കഴിക്കേണ്ടത് ഫ്രൂട്ട്സ് ആയിക്കോട്ടെ വെജിറ്റബിൾസ് ആയിക്കോട്ടെ ഇതൊക്കെ നന്നായിട്ട് ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക പിന്നെ ഒരുപാട് സമയം നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ സ്റ്റോക്കിങ്സും അതുപോലെ തന്നെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ബാൻഡേജ് ഒക്കെ നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക അതുപോലെ തന്നെ കാലിന് എല്ലാ ദിവസവും ഒരു മസാജ് കൊടുക്കുന്നത് ഈ ബ്ലഡ് പെട്ടെന്ന് ക്ലോട്ടാവുന്നത് പ്രിവൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും പിണ്ണ തൈലായിക്കോട്ടെ അല്ലെങ്കിൽ ഏലാതി തൈലം പോലുള്ള ഏതെങ്കിലും തൈലുപയോഗിച്ചിട്ട് നമ്മുടെ കാലിന് താഴ്ഭാഗത്തു നിന്നും മുകൾ ഭാഗത്തേക്ക് ചെറിയ രീതിയിലുള്ള മസാജും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക ചൂട് പിടിക്കുന്നത് ഒഴിവാക്കുക കാരണം മെരിക്കോസ് വെയിനുള്ള ആളുകളിൽ ചൂട് പിടിച്ചാൽ ചിലപ്പോൾ ബ്ലോക്കും കാര്യങ്ങളുടെ ഒക്കെ മൂവ്മെൻറ്റ്സ് വന്നിട്ട് പിന്നീട് അത് പക്ഷാഘാതം പോലും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ചാൻസസ് കൂടുതലാണ് ആ കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കുക പിന്നെ രാത്രി ഉറങ്ങുന്ന സമയത്ത് ആ ഒരു ബാക്ക് ഫ്ലോ രക്തം തിരിച്ച് ഹൃദയത്തിലോട്ട് സ്മൂത്ത് ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ തലെണ്ണയുടെ സഹായം നിങ്ങൾ കാലിനടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക പിന്നെ മെയിനായിട്ട് നന്നായിട്ട് വെള്ളം കുടിക്കുക നമ്മുടെ രക്തമൊക്കെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക മഞ്ഞൾ ചെറുനാരങ്ങ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള സുഗന്ധദ്രവ്യങ്ങളിലെല്ലാം തന്നെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക പിന്നെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടതാണെങ്കിൽ വെയിറ്റ് കൂടുന്ന രീതിയിലുള്ള ഭക്ഷണമൊക്കെ മാക്സിമം കുറച്ചുകൊണ്ട് വരിക ഇഞ്ചി ഇൻക്ലൂഡ് ചെയ്യുക ഇഞ്ചി ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം പറയുന്നത് ഇത് നമ്മുടെ രക്തം കട്ട പിടിക്കുന്ന ഫൈബ്രൻ എന്ന് പറഞ്ഞൊരു ഘടകത്തിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതുകൊണ്ട് ഇഞ്ചി നിങ്ങൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക അതുപോലെ തന്നെ റൂട്ടിൻ എന്ന് പറഞ്ഞൊരു ഉണ്ട് ഇത് നമ്മുടെ ശരീരത്തിലുള്ള എന്ത് കുറയ്ക്കാൻ വേണ്ടി ബി പി കുറയ്ക്കാൻ വേണ്ടിയിട്ടും കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അമിതമായിട്ട് ഈ സിരകളിലൊക്കെ വരുന്ന പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും ഇത് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് ആപ്പിളിലുണ്ട് അതുപോലെ തന്നെ മുന്തിരിയിലുണ്ട് അത് പിന്നെ വരുന്നത് ബെറി ഫ്രൂട്ടുകളിലാണ് സ്ട്രോബെറി റാസ്ബെറി ബ്ലൂ ബ്ലൂബെറി മൾബെറിയിലും ഒക്കെയാണ് കൂടുതലായിട്ടുള്ളത് അപ്പം അങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ നിങ്ങൾ നന്നായിട്ട് കഴിക്കുക ഇലക്കറികളെ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക ഇലക്കറി ഇൻക്ലൂഡ് ചെയ്യാൻ പറയുന്നത് ഇലക്കറിയിൽ മഗ്നീഷ്യം കൂടുതലാണ് ഇത് നമ്മുടെ വാൽവുകളുടെയൊക്കെ ബലം കൂട്ടുകയും ഹെൽത്തൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോവുകയും ചെയ്യും അതുപോലെ തന്നെ ഇലക്കറികൾ കഴിക്കുമ്പോൾ യൂറിൻ ഔട്ട്പുട്ട് കൂടും യൂറിൻ ഔട്ട്പുട്ട് കൂടുമ്പോൾ തന്നെ ശരീരത്തിൽ വരുന്ന നീരൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും അതുപോലെ തന്നെ വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ നന്നായിട്ട് കഴിക്കുകയാണെങ്കിൽ ഒക്കെ ഇലാസ്റ്റിസിറ്റി അതൊക്കെ ഒന്ന് കീപ്പ് ചെയ്തിട്ട് ആ ഒരു റേഞ്ചിൽ തന്നെ കീപ്പ് ചെയ്ത് പോകാൻ ഇത് സഹായിക്കും പിന്നെ ബീട്രൂട്ട് പോലുള്ള പച്ചക്കറികൾ നന്നായിട്ട് കഴിക്കുക രക്തം കട്ട പിടിക്കുന്നത് പ്രിവെന്റ് ചെയ്യാനുള്ളൊരു കഴിവ് ഇതിനുണ്ട് പിന്നെ അൾസറൊക്കെ വന്ന ആളുകളാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് ചില ഭക്ഷണങ്ങളൊക്കെ അലർജി ഉണ്ടാക്കുന്നുണ്ട് പാലും പാൽ ഉൽപ്പന്നങ്ങളും അലർജി ഉണ്ടാക്കുന്ന ആളുകളുണ്ട് അതുപോലെ തന്നെ ഗ്ലൂട്ടൻ അടങ്ങിയ ഗ്ലൂട്ടൻ കൂടുതലുള്ളത് ചപ്പാത്തി ചപ്പാത്തി അതായത് ഗോതമ്പ് ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന റൊട്ടി ആയിക്കോട്ടെ അല്ലെങ്കിൽ ബിസ്ക്കറ്റ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം കുറച്ചുകൊണ്ട് വരിക ഷെൽഫ് ഫിഷ് അലർജി ഉണ്ടാക്കുന്ന ആളുകളുണ്ട് അതായത് കടുക്ക ചെമ്മീൻ ഞണ്ടൊക്കെ ചില ആളുകൾക്ക് പാൽ ഒഴിച്ചാൽ ചായ കുടിച്ചാൽ വരെ അവർക്ക് അലർജി വരും അങ്ങനെ ഉള്ള ആളുകളൊക്കെ ആ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക പിന്നെ പെട്ടെന്ന് തന്നെ നമുക്കറിയാം മുതിര പോലെയുള്ളത് മുതിരയൊക്കെ കഴിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക അൾസറ് വീണ്ടും വഷളാവാനുള്ള ചാൻസസ് കൂടുതലാണ് മെയിൻ മെയിനായിട്ടും ഇതൊക്കെയാണ് ഇനിയിപ്പോൾ അൾസറ് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ നിങ്ങൾ അൾസറ് ഉണക്കാൻ വേണ്ടിയിട്ടുള്ള എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളും അതായത് പുറത്ത് അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് എപ്പോഴും ഒരു ഹൈജീനിക്കോട് കൂടിയിട്ട് ആ ഒരു വൂണ്ടിനെ കൊണ്ടുപോയിട്ട് പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ വേണ്ടി നോക്കുക പിന്നെ നിങ്ങൾ വെരിക്കോസ് വെയിൻ മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് നമുക്ക് കുറച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പെയിനും കടച്ചിലും കാര്യങ്ങളൊക്കെ കുറച്ചെടുക്കുക വെയിറ്റ് മാക്സിമം കുറച്ചെടുക്കുക ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക പിന്നെ നന്നായിട്ട് ഉറങ്ങാൻ വേണ്ടി പറയുന്നത് രാത്രി സമയങ്ങളിൽ നമ്മളുടെ ശരീരത്തിൽ വരുന്ന ഇൻഫ്ലമേഷനും കാര്യങ്ങളൊക്കെ ഉറങ്ങുന്ന സമയത്ത് ഹോർമോണിൻ്റെ സഹായത്തോടു കൂടി അത് ഹെൽപ്പ് ചെയ്യും അതും നിങ്ങളിതിൻ്റെ കൂടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പം മെയിനായിട്ടും വെരിക്കോസ് വെയിനുള്ള ആളുകൾ ഇത് തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ മെരിക്കോസ് മെയിൻ പലതവണ വന്നിട്ടും സർജറി ഒക്കെ ചെയ്തിട്ടും കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ആവാത്ത ഒരുപാട് ആളുകളുണ്ട് അതിനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് വാൽവിന് നമ്മൾ വീണ്ടും ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വീണ്ടും നമ്മുടെ ജീവിതശൈലിയായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമ്മൾ പോകുമ്പോൾ ഞങ്ങളുടെ പല കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈ വാൽവിന് വീണ്ടും പ്രശ്നങ്ങൾ വരും അടുത്ത് ഒരു വാൽവ് നോർമൽ ചെയ്ത് നിങ്ങൾ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് വീണ്ടും നെക്സ്റ്റ് വാൽവിന് വരാനുള്ള ചാൻസസ് കൂടുതലാണ് അപ്പോൾ എപ്പോഴും വെരുക്കോസ് വൈനുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്തത് അപ്പം നിങ്ങൾക്കിതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി